ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഡിന്നർ വ്ലോഗാണ്. അപ്പോൾ ബിരിയാണിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്, തലശ്ശേരി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കണ്ടായിരുന്നപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായി, അപ്പോൾ രാത്രിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഞാനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് തൈരും ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈം നമുക്ക് അരി ഒന്ന് കുതിർക്കാൻ വെക്കാം. നമുക്ക് ആവശ്യമുള്ള അരി എടുത്തിട്ട് കുതിർക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ഈ ചെറിയ അരിയാണ് എടുക്കുന്നത്, റോസ് കൈമയുടെ അരിയാണ് എടുക്കുന്നത്. അത് നല്ല ഒരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് കുറച്ച് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ സവാള ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ആ ടൈമിൽ സവാള ഫ്രൈ ചെയ്തത് ഇവിടെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ഒന്ന് വറുത്തെടുക്കാം. അതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനാണ്. പിന്നെ നമുക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള, ഞാൻ ഡാൽഡയിലാണ് എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുക. ഡാൽഡയും കുറച്ച് നെയ്യും അങ്ങനെയാണ്. നിങ്ങൾക്ക് ഓയിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, ഞാൻ ഓയിൽ ഉണ്ടാക്കാറില്ല. സവാള ഒന്ന് ഇട്ട് കൊടുക്കാം. സവാളൊക്കെ ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതൊന്ന് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ ഒന്ന് വെന്ത് വരണം, ഒന്നായിട്ട് വരണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മല്ലിയിലയും പുതിനയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് എരിവിന് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ഒന്ന് പകുതിയൊക്കെ ഒന്നാകുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടാം കേട്ടോ, യൂട്യൂബിലിടാം. പിന്നെ കുറച്ച് നമ്മൾ റോസ്റ്റ് വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ ഒന്ന് വേവട്ടെ. നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. നെയ്ച്ചോറിലാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഡാൽഡയും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ തിളച്ച് വരും, ഒന്ന് തിളച്ച് വരട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് നമ്മളിങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ചേർക്കുക. അപ്പോൾ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ദം ചെയ്യാം. നമ്മൾ ആ മസാല ഇട്ട പാത്രത്തിൽ തന്നെ നമുക്ക് അരി പകുതി, ചോറ് പകുതി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വറുത്ത് വെച്ച ഉള്ളി, മല്ലി, പുതിന, നെയ്യ്, പിന്നെ ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുക്കാം. വീണ്ടും അതേപോലെ തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മടിയില്ലെങ്കിൽ മാവൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് മടിയായതുകൊണ്ട് പിന്നെ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് ദം ചെയ്തെടുക്കുന്നത്. ഒരു 10-20 മിനിറ്റ് ദം ചെയ്തെടുക്കാം. പിന്നെ ഓഫാക്കിയിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് വെക്കാം. നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. എന്തിനാണ് നൈറ്റിൽ ഇത്രയും ബിരിയാണി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാളെ ഉച്ചയ്ക്ക് കൂടിയിട്ടുള്ളതാണ്. ബിരിയാണി പിറ്റേ ദിവസം തിന്നാനാണല്ലോ ഒന്നുകൂടെ ടേസ്റ്റ്. എനിക്കങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കിയപ്പോൾ നാളെ ഉച്ചക്കും കഴിക്കാമല്ലോ. നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ.